ലാ ഇലാഹ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ലാ മഅബൂദ്, ആരാധിക്കപ്പെടുന്ന ഇബാദത്ത് ചെയ്യപ്പെടുന്ന ഒരാളുമില്ല എന്നാണ്. ഈ അർത്ഥം എന്തുകൊണ്ടാണ് ചിലപ്പോൾ ചില ആളുകൾ എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ വാശി പിടിക്കുന്നത്? ഒരാൾ നല്ലൊരു അർത്ഥം തന്നെയല്ലേ പറയുന്നത്, അള്ളാഹു അല്ലാതെ ഉടമസ്ഥനില്ല എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് ഇത്ര കുഴപ്പം, എന്തിനാ നിങ്ങൾ വാശി പിടിക്കുന്നത്? പറഞ്ഞാൽ കുഴപ്പമുണ്ട്. അങ്ങനെ പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ ഉടമസ്ഥനില്ല എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ച മക്കയിലെ മുശ്രിക്കുകൾ അവർ ഈ പറഞ്ഞ വാക്ക് പറയാതെ പ്രത്യേകിച്ചൊരു കാരണമില്ല എന്ന് പറയേണ്ടി വരും. അള്ളാഹു അല്ലാതെ ഉടമസ്ഥനായ മറ്റൊരാളുമില്ല എന്ന് മക്കയിലെ മുശ്രിക്ക് അംഗീകരിച്ചിട്ടുണ്ട്. അള്ളാഹു അല്ലാതെ ഉപജീവനം നൽകുന്നവനില്ല, അത് അവർക്കറിയാമായിരുന്നു. അവരും മുസ്ലിമീങ്ങളും തമ്മിലുണ്ടായ തർക്കം ഇബാദത്തിന്റെ കാര്യത്തിലാണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദ് മാ തഅബുദൂൻ. അവിടെയാണ് തർക്കമുള്ളത്, അതിലാണ് പ്രശ്നമുള്ളത്. നിനക്ക് മനസ്സിലാകുന്ന എളുപ്പമുള്ള ഭാഷയിൽ നിനക്ക് പറഞ്ഞാൽ മാത്രമെന്ന വാക്കിലാണ് അവരുടെ തർക്കമുണ്ടായത്. ഒരു വിഭാഗം പറഞ്ഞു അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യണം. മറുവിഭാഗം പറഞ്ഞു അള്ളാഹുവിനെയും ഞങ്ങൾ ആരാധിക്കും, അവനോടൊപ്പം ലാത്തയെ ആരാധിക്കും. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ വഇദാ ഖീല ലഹും ലാ ഇലാഹ ഇല്ലല്ലാഹ് യസ്തക്ബിറൂൻ. അവരോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അവർ അഹങ്കാരം കാണിക്കും. അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. ഇക്കണ്ട ആലിഹത്തുകളെ എല്ലാം കൂടി ഇവൻ ഒരു ഇലാഹാക്കിയിരിക്കുന്നു, എന്തൊരു അത്ഭുതകരമായ കാര്യമാണിത്. യഥാർത്ഥത്തിൽ അവരുടെ ആ വാക്കാണ് അത്ഭുതപ്പെടാൻ അർഹമായത്. അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യണമെന്നതിൽ ഒരു അത്ഭുതവുമില്ല. അതാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ശരി. പക്ഷെ അവരുടെ വിവരക്കേട് കൊണ്ട്, അവരുടെ നിഷേധം കൊണ്ട്, അവരുടെ ഹൃദയത്തിലെ വൃത്തികേടുകൾ കൊണ്ട് അവർക്ക് ഇത് മോശമായി തോന്നിക്കപ്പെട്ടു.